Boche Gold and Diamonds. Buy now, pay later.
Panjal panchayat ബാലസൗഹൃദം, ശുചിത്വം, ഉൽപാദന മേഖല, ഭവന നിർമ്മാണ മേഖല, കുടിവെള്ളം, കൃഷി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയുള്ള ബജറ്റ് അവതരിപ്പിച്ചു. ആർദ്രം, ലൈഫ്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണം, ഹരിത കേരളം എന്നിവയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ മേഖലകൾക്കും തുക വകയിരുത്തിയിട്ടുള്ളത്. മുപ്പത്തൊന്ന് ദശാംശം നാല് എട്ട് കോടി രൂപ വരവ് പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ക്ഷേമകാര്യ standing committee chairperson A K Unnikrishnan, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, secretary Sharif, assistant secretary Khalid എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.